Had a feeling we had something.
കേശസംരക്ഷണത്തിന്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുമ്പോൾ അത് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പല വിധത്തിലുള്ള മുടിയുടെ പ്രശ്നങ്ങൾ ഉണ്ട്. ഇത്തരം പ്രതിസന്ധിയെ ഇല്ലാതാക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. ഇത് പലപ്പോഴും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇനി ഉറപ്പുള്ള നല്ല കട്ടിയുള്ള മുടിക്ക് വേണ്ടി നമുക്ക് പല വിധത്തിലുള്ള മാർഗങ്ങൾ പരീക്ഷിക്കാറുണ്ട്. എന്നാൽ മുടിയുടെ ആരോഗ്യം ശ്രദ്ധിക്കുമ്പോൾ അത് പല വിധത്തിലുള്ള പ്രതിസന്ധികളും ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇനി മുടിക്ക് തിളക്കവും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ചില നാടൻ മാർഗങ്ങളുണ്ട്. അവ എന്തെല്ലാമെന്ന് നോക്കാം. മുടിക്ക് തിളക്കം നൽകാനും കട്ടി വർദ്ധിപ്പിക്കുന്നതിനും നല്ല ഉറപ്പിനും മുടിയെ സംരക്ഷിക്കാനും സഹായിക്കുന്ന ചില നാടൻ മാർഗങ്ങളുണ്ട്. ഇത്തരം മാർഗങ്ങൾക്ക് മാത്രമേ നമ്മൾ പ്രാധാന്യം നൽകാൻ പാടുള്ളൂ. ഏതൊക്കെ ഫലപ്രദമായ മാർഗങ്ങളിലൂടെ നമുക്ക് മുടി സംരക്ഷണത്തിന് സഹായിക്കും എന്ന് നോക്കാം. മുടിയിൽ പഴം തേക്കുമ്പോൾ അത് മുടിയുടെ ആരോഗ്യത്തെ എത്രത്തോളം ബാധിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമോ? മുടിയുടെ ആരോഗ്യ സംരക്ഷണത്തിൽ എന്നും മുന്നിലാണ് പഴം എന്ന കാര്യം നമ്മൾ മറക്കരുത്. മുടിയിൽ നല്ലതുപോലെ പഴുത്ത പഴം തേച്ച് പിടിപ്പിച്ച് ചീത്ത മുടിയെ ഇല്ലാതാക്കാം. പഴത്തിലുള്ള പൊട്ടാസ്യം, വിറ്റാമിൻ എന്നിവ കൊണ്ട് മുടിയെ സംരക്ഷിക്കാം. മുടിക്ക് കട്ടി വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യത്തിനും കരുത്തിനും പഴം തന്നെയാണ് മികച്ചത്. കേശസംരക്ഷണത്തിന് വെളിച്ചെണ്ണയിൽ ഒതുങ്ങാത്ത പ്രശ്നങ്ങളില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. എന്നാൽ പലപ്പോഴും വെളിച്ചെണ്ണ തേക്കുന്നതിന് സമയം ഇല്ലാത്തതാണ് പലപ്പോഴും അത് മുടിക്ക് ദ്രോഹമായി മാറുന്നത്. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും വെളിച്ചെണ്ണ തേച്ചൊരു കുളി പതിവാണ്. കാരണം മുടിക്ക് ആരോഗ്യം നൽകാനും തലയ്ക്ക് തണുപ്പ് നൽകാനും ഇത്രയും പറ്റിയ വേറൊരു വൈദ്യം ഇല്ലെന്ന് തന്നെ പറയാം. കറ്റാർ വാഴ മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം മികച്ചതാണ്. ഇത് മുടിക്ക് പല വിധത്തിലുള്ള ഗുണങ്ങൾ നൽകുന്നു. മുടി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ഒത്തുതീർപ്പിനും കറ്റാർ വാഴ തയ്യാറാവില്ല. ഇതിലുള്ള വിറ്റാമിൻ ഇയും വിറ്റാമിൻ സിയും തന്നെയാണ് ഏറ്റവും ഫലപ്രദമായി മുടിയെ സംരക്ഷിക്കുന്നത്. മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഒലിവ് ഓയിൽ. ഇത് ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും കേശ സംരക്ഷണത്തിനും വളരെയധികം സഹായിക്കുന്നു. ഒലിവ് ഓയിൽ മുടിയുടെ ഏത് പ്രശ്നത്തിനും പരിഹാരമാണ്. നിരവധി ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് ഒലിവ് ഓയിൽ. മാത്രവുമല്ല വിറ്റാമിൻ ഇ മുടി വേരുകളെ ബലമുള്ളതാക്കി മാറ്റാനും സഹായിക്കുന്നു.
ആരോഗ്യ സംരക്ഷണത്തിന് കട്ടൻ ചായ നല്ലൊരു പരിഹാരമാണ്. ഇത് പല ആരോഗ്യ പ്രശ്നങ്ങളെയും നമ്മളിൽ നിന്ന് ഇല്ലാതാക്കുന്നു. മുടിയുടെ ആരോഗ്യത്തിനും കട്ടൻ ചായ മറ്റൊരു പ്രതിവിധിയാണ്. വിറ്റാമിൻ സിയും വിറ്റാമിൻ ഇയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും മുടിയെ സംരക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ മുടിയുടെ കരുത്തിന് വളരെയധികം സഹായിക്കുന്നുണ്ട് കട്ടൻ ചായ. കേശ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ വളരെയധികം സഹായകമായ ഒന്നാണ് മുട്ട. മുട്ട കൊണ്ട് പല വിധത്തിലുള്ള ആരോഗ്യ പ്രതിസന്ധികൾക്കും നമുക്ക് പരിഹാരം കാണാവുന്നതാണ്. നിരവധി തവണ നമ്മൾ കേട്ട് ശീലിച്ച ഒന്നാണ് മുട്ട കൊണ്ടുള്ള മുടി സംരക്ഷണം. മുട്ട മുടിയെ കരുത്തുള്ളതും മുടിക്ക് തിളക്കം നൽകാനും സഹായിക്കുന്നു. ആഴ്ചയിൽ ഒരിക്കൽ മുട്ട ഉപയോഗിച്ച് മുടി കഴുകാവുന്നതാണ്. ഇത് മുടിക്ക് നല്ല കരുത്തും തിളക്കവും വർദ്ധിപ്പിക്കുന്നതിന് സഹായമാകുന്നു. മുടിക്ക് കരുത്തും തിളക്കവും നൽകാൻ ഇതിലും നല്ലൊരു പരിഹാരമില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. ഇത് പലപ്പോഴും മുടിയുടെ ആരോഗ്യത്തിന് വില്ലനാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. തേൻ പുരട്ടിയാൽ മുടി നരയ്ക്കും എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ ശുദ്ധമായ തേനിൽ വെള്ളം ചേർത്ത് പുരട്ടിയാൽ ഇത് മുടിക്ക് തിളക്കവും സൗന്ദര്യവും ബലവും നൽകുന്നു. ദിവസവും മുടി ചീകിയാലുള്ള ഗുണങ്ങൾ. ഇടയ്ക്കിടെ മുടി ചീകുന്നത് മുടിയുടെ തിളക്കം നിലനിർത്താനും ഉള്ളു കൂട്ടാനും സഹായിക്കുന്നു. ദിവസവും പല്ലു തേക്കുന്നത് പോലെ ദിവസവും മുടി ചീകുന്നതും പ്രധാനമാണ്. എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മുടിയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ദിനംപ്രതി പിന്തുടരേണ്ട മുടി സംരക്ഷണ ദിനചര്യ കൂടിയാണ്. നിങ്ങളുടെ തലമുടിയുടെ സംരക്ഷണത്തിനായി ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം ഷാംപൂ ചെയ്താൽ മതിയാവും. ഇതുവഴി അവശ്യ എണ്ണകൾ മുടിവേരുകളിലേക്ക് ആഴ്ന്നിറങ്ങാനും മുടിയിഴകളിൽ ജലാംശം നിലനിർത്തിക്കൊണ്ടു പോകാനും സഹായിക്കുന്നു. ശിരോചർമ്മത്തിലെയും തലമുടിയിലെയും അഴുക്കുകളെ നീക്കം ചെയ്യുക എന്നതാണ് ഷാംപൂ ചെയ്യുന്നതിന്റെ പ്രധാന ലക്ഷ്യം. ദിവസവും ഇത് പ്രയോഗിക്കുന്നത് വഴി നിങ്ങളുടെ മുടി വരണ്ടതും ഉന്മേഷമില്ലാത്തതും പൊട്ടിപ്പോകുന്നതുമാക്കി തീർക്കാൻ കാരണമാകുന്നു. വിവിധ ഷാംപൂകളിൽ ധാരാളം സൾഫേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. സൾഫേറ്റുകളുടെ അമിത ഉപയോഗം നിങ്ങളുടെ മുടിക്ക് കേടുവരുത്തുന്നു. മുടി കഴുകുന്നത് സൗമ്യവും മൃദുലവുമായിട്ടായിരിക്കണം. തലയോട്ടിയിൽ ഷാംപൂ പതപ്പിച്ച് സമയമെടുത്തുകൊണ്ട് വളരെ പതുക്കെ ആയിരിക്കണം ഇത് ചെയ്യേണ്ടത്. നനവുള്ളപ്പോൾ നിങ്ങളുടെ മുടി കൂടുതൽ മൃദുത്വമുള്ളതായി മാറുന്നു. മൃദുവായ മുടിയിൽ ഷാംപൂ ഉപയോഗിച്ച് കഠിനമായി തടവുന്നത് വഴി തലമുടികൾ പൊട്ടിപ്പോകാൻ ഇടയാക്കും. നിങ്ങളുടെ തലമുടിയുടെ സംരക്ഷണത്തിനായി ഏറ്റവും അനുയോജ്യമായ ഷാംപൂ വേണം തിരഞ്ഞെടുക്കാൻ. മുടിയിൽ നിന്നും സ്വാഭാവിക എണ്ണകളെ വലിച്ചെടുക്കുന്ന ഷാംപൂവിന്റെ ഉപയോഗം ഒഴിവാക്കുക.
കണ്ടീഷണറുകൾ ഉപയോഗിക്കുക. മുടിയിഴകളെ ആരോഗ്യപൂർണമായി നിലനിർത്തുന്നതിന് ഏറ്റവും ആവശ്യമായ ഘടകമാണ് കണ്ടീഷനിങ്. ഇത് മുടിയിൽ ഈർപ്പം നിലനിർത്തിക്കൊണ്ട് വരൾച്ചയെ തടയുന്നു. സൂര്യരശ്മികളിൽ നിന്നും സംരക്ഷണം നൽകാനും പരിസ്ഥിതി മലിനീകരണം മൂലം തലമുടിക്ക് ഉണ്ടാകുന്ന കേടുപാടുകളെ ഇല്ലാതാക്കാനും കണ്ടീഷണർ സഹായിക്കുന്നു. പ്രകൃതിദത്തമായ ഹെയർ മാസ്ക്. എണ്ണ, മുട്ട, ഏതെങ്കിലും കണ്ടീഷണറുകൾ എന്നിവ ശരിയായി ഒരു പാത്രത്തിലിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഏറ്റവും മൃദുലമായ രീതിയിൽ ഇത് നിങ്ങളുടെ തലമുടിയിൽ തേച്ച് പിടിപ്പിച്ച് 20 മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ കാത്തിരിക്കാം. കൂടുതൽ സമയം കാത്തിരിക്കും തോറും കൂടുതൽ ഗുണങ്ങൾ ലഭ്യമാകും. അതിനുശേഷം വീര്യം കുറഞ്ഞ ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ച് തലമുടി നന്നായി കഴുകി ഉണക്കുക. മുടി കഴുകാനായി തണുത്ത വെള്ളം ഉപയോഗിച്ചാൽ മതി. തല കഴുകാനായി ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് നിങ്ങളുടെ തലമുടിയെ വരണ്ടതാക്കാനേ കാരണമാകുകയുള്ളൂ. ഇതിന് പകരമായി തണുത്ത വെള്ളമാണ് കുളിക്കാൻ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് നിങ്ങളുടെ മുടിയിഴകളെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഇതുവഴി നിങ്ങളുടെ തലമുടി ആരോഗ്യത്തോടെ നീളത്തിൽ തഴച്ചു വളരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മുടി സൗമ്യമായി ഉണക്കുക. പരുക്കമായ തൂവാലകൾ ഉപയോഗിച്ചുകൊണ്ട് തല തുടയ്ക്കുന്നത് വഴി മുടിയിഴകൾ പൊട്ടിപ്പോകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് ഇതിനായി ഏറ്റവും മൃദുവായ ടവലുകളോ പഴയ ടീ-ഷർട്ടുകളോ തിരഞ്ഞെടുക്കുക. നനഞ്ഞ മുടി കെട്ടിവയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തലമുടി പതിവായി അറ്റം വെട്ടിക്കൊടുക്കുക. നിങ്ങളുടെ മുടിയുടെ അറ്റം ഇടയ്ക്ക് മുറിക്കുന്നത് വഴി പെട്ടെന്നുള്ള മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടിയുടെ അറ്റങ്ങൾ പൊട്ടിപ്പോകുന്നത് കുറയ്ക്കാനും സഹായിക്കും. പുത്തൻ സ്റ്റൈലിംഗ് രീതികളും പരിസര മലിനീകരണവുമെല്ലാം നിങ്ങളുടെ ശിരോചർമ്മത്തിലെ കേടുകൾ വരുത്തിക്കൊണ്ട് മുടിയുടെ അറ്റം പിളരുന്നതിന് കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ 6 മുതൽ 8 ആഴ്ചകൾ കൂടുമ്പോൾ ഒരിക്കൽ നിങ്ങളുടെ മുടിയുടെ താഴ്ഭാഗങ്ങൾ വെട്ടിക്കളയുന്നത് എല്ലായ്പ്പോഴും നല്ലതാണ്. ഇത് മുടിക്കുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കാനും ആരോഗ്യമുള്ള മുടിയിഴകൾ സമ്മാനിക്കാനും സഹായിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
'Cause you're in my.